ഇന്ന് കേരളത്തിൽ ഒരു എം പി ആയി പ്രവർത്തിക്കാനുള്ള അവസരം ഒരുക്കി തന്ന അദ്ദേഹമാണ്. ഞാൻ എന്നെ വിളിച്ച് അദ്ദേഹം സംസാരിക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞു, എനിക്ക് അങ്ങനെ ഒരു താല്പര്യമില്ല, ദയവായി എന്നെ ഒഴിവാക്കണം എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളെടുത്ത തീരുമാനമാണ് എന്ന് അദ്ദേഹത്തിൻ്റെ സ്വതസിദ്ധമായ ഭാഷയിൽ പാർട്ടിയുടെ പ്രസിഡന്റ് എന്നുള്ള നിലയിൽ അദ്ദേഹം പറഞ്ഞ കാര്യം ഞാനിപ്പോഴും ഓർത്തു പോവുകയാണ്. ആ ഭാഷ കേട്ടുകൊണ്ട് സത്യത്തിൽ അന്ന് കെ പി സി സിയുടെ പ്രസിഡന്റ് എന്നുള്ള നിലയിൽ അദ്ദേഹത്തിൻ്റെ നിർദ്ദേശങ്ങൾ കേട്ടുകൊണ്ട് ഒരു മത്സര രംഗത്തേക്ക് പോയ ഒരാളാണ് ഞാൻ. ഏതായാലും ദൈവം സഹായിച്ച് ഇന്ന് യു ഡി എഫിൻ്റെ കൺവീനർ എന്നുള്ള നിലയിലേക്ക് എത്തിച്ചേരുവാനുള്ള അവസരം ഒരുക്കിയെടുക്കാൻ ലഭ്യമായ ഈ അവസരം ഞാൻ നന്ദിപൂർവ്വം സ്മരിക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരായ നിങ്ങളുടെ മുമ്പിൽ ഞാൻ ഒരു വലിയ ദീർഘമായ ഒരു പ്രസംഗത്തിന് വേണ്ടി ഈ സമയം എടുക്കുന്നില്ല. കാരണം മറ്റൊന്നുമല്ല, ഇവിടെ ബഹുമാന്യനായ ശ്രീ മുല്ലപ്പള്ളി രാമചന്ദ്രൻ ഇന്ന് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന തെറ്റായ നയങ്ങളെക്കുറിച്ചും തെറ്റായ പ്രവർത്തനങ്ങളെക്കുറിച്ചും വിവിധ മേഖലകളെക്കുറിച്ചും അദ്ദേഹം ഒന്നൊന്നായി ഇവിടെ ചൂണ്ടിക്കാണിക്കുകയും വിശദീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. എങ്കിലും ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിക്കാം. നിരവധി നേതാക്കന്മാർ ഈ വേദിയിലുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. ഇന്ന് വിലക്കയറ്റം കൊണ്ട് പൊറുതി മുട്ടുന്ന ഒരു സംസ്ഥാനമായി കേരളം മാറി. രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി ആറ് വരെയുള്ള കാലഘട്ടത്തിൽ കേരളത്തിൻ്റെ ഭക്ഷ്യവകുപ്പിൻ്റെ ചുമതല വഹിച്ച ഒരാളാണ് ഞാൻ. ആ കാലഘട്ടത്തിൽ കേരളത്തിലെ ജനങ്ങൾക്ക് നിത്യോപയോഗ സാധനങ്ങൾ എങ്ങനെ വില കുറച്ച് കൊടുക്കണം എന്ന് ഞങ്ങൾ കൂട്ടായി ആലോചിച്ചു. സത്യം പറയാമല്ലോ, ഞാൻ മന്ത്രിയായി ചുമതല ഏറ്റെടുത്തതിന് ശേഷം ആദ്യമായി ഞാൻ പോയി കണ്ട ഒരു വ്യക്തിയുണ്ട്. ആ വ്യക്തി എന്ന് പറയുന്നത് മറ്റാരുമല്ല, ഇ ചന്ദ്രശേഖരൻ നായർ എന്ന് പറയുന്ന അന്നത്തെ അതിന് മുമ്പുണ്ടായിരുന്ന മന്ത്രി, തൊണ്ണൂറ്റിയാറിൽ മന്ത്രിയായിരുന്ന ഇ ചന്ദ്രശേഖരൻ നായരുടെ വീട്ടിൽ പോയി ഞാൻ അദ്ദേഹത്തെ കണ്ടു. ഞാൻ അദ്ദേഹത്തോട് കാര്യങ്ങൾ വിശദമായി സംസാരിച്ചു. അപ്പോൾ അദ്ദേഹം എന്നോട് ചില കാര്യങ്ങളും നിർദ്ദേശങ്ങളും ഒരു യാതൊരു വ്യക്ത ഒരു വ്യക്തതയോടുകൂടി യാതൊരു തടസ്സവുമില്ലാതെ അദ്ദേഹം ചില കാര്യങ്ങൾ പറഞ്ഞു. ഇവിടെ മാവേലി സ്റ്റോറുകൾ തുടങ്ങിയതിനെക്കുറിച്ചാണ് അദ്ദേഹം എന്നോട് പറഞ്ഞത്. ആ മാവേലി സ്റ്റോർ തുടങ്ങുവാനുള്ള കാരണം എന്ത്? നിത്യോപയോഗ സാധനങ്ങൾ വില കുറച്ച് കേരളത്തിലെ ജനങ്ങൾക്ക് നൽകുവാനുള്ള അവസരം ഒരുക്കണം. ആ അവസരം ഒരുക്കുന്നതിന് വേണ്ടിയുള്ള നടപടികളുമായി നമ്മൾ മുമ്പോട്ട് പോകണം, അത് തുടർന്നു കൊണ്ട് പോകണമെന്നാണ് അദ്ദേഹം എന്നോട് സൂചിപ്പിച്ചത്. സത്യത്തിൽ അദ്ദേഹത്തിൻ്റെ ഉപദേശങ്ങൾ പരിപൂർണമായി ഞാൻ സ്വീകരിച്ചു. ഞങ്ങളുടെ നേതാക്കന്മാരുമായി ബന്ധപ്പെട്ടു. ആ നേതാക്കന്മാരുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യമായി നിറവേറ്റപ്പെട്ടു എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ കേരളത്തിൽ നിത്യോപയോഗ സാധനങ്ങൾ ന്യായമായ വിലയ്ക്ക് കൊടുക്കുവാനുള്ള അവസരം ഒരുക്കിയെടുക്കാൻ കഴിഞ്ഞു. ആ അവസരം ഒരുക്കിയെടുക്കാൻ കഴിഞ്ഞു എന്ന് പറയുമ്പോൾ ഇന്ന് ബഹുമാന്യനായ ശ്രീ മുല്ലപ്പള്ളി രാമചന്ദ്രൻ സൂചിപ്പിച്ചതുപോലെ കേരളത്തിലെ ഏറ്റവും കൂടുതൽ വിലവർദ്ധനവ് ഉണ്ടായിട്ടുള്ള ഒരു സംസ്ഥാനം ഇന്ത്യയിൽ, കേരളത്തിലെ എന്ന് മാത്രമല്ല ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിലവർദ്ധനവ് ഉണ്ടായിട്ടുള്ളൊരു സംസ്ഥാനം ഏത് എന്ന് ചോദിച്ചാൽ അത് കേരളമാണ്. കേരളത്തിൽ ഇപ്പോഴുമുണ്ട് ഭക്ഷ്യവകുപ്പ് മന്ത്രി. അതിനുശേഷം ഞാൻ മന്ത്രിസ്ഥാനം ഒഴിഞ്ഞതിന് ശേഷം ശ്രീ വി എസ് അച്യുതാനന്ദൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി. അദ്ദേഹത്തിന്റെ മന്ത്രിസഭയിൽ ഒരു അംഗമായിരുന്ന സി ദിവാകരൻ സി പി ഐയുടെ മന്ത്രിയാണ്. നിങ്ങൾ ഇന്നത്തെ പത്രമെടുത്ത്, കോഴിക്കോടുള്ള പത്രം അല്ലെങ്കിൽ ആ പത്രമെടുത്ത് വായിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ഒരു കാര്യം പറഞ്ഞു. എന്താണെന്നറിയോ? ഇവിടെ ഒരു ചുക്കും ചുണ്ണാമ്പും നടക്കുന്നില്ല. ഇന്നത്തെ പത്രത്തിലുണ്ട്, ഇന്നത്തെ പത്രത്തിൽ വന്നിരിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞു, നമ്മുടെ കുട്ടികളെല്ലാം പോകുന്നു, വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്നു, നമ്മുടെ കുഞ്ഞുങ്ങളാരും ഇവിടെ നിൽക്കുന്നില്ല, അവർക്ക് ഇവിടെ തൊഴിൽ കൊടുക്കുവാനുള്ള ഒരു സംരംഭം പോലും ഈ സർക്കാർ ഇതുവരെയും ഉണ്ടാക്കിയിട്ടില്ല എന്നുള്ള കാര്യമാണ് അദ്ദേഹം പറഞ്ഞത്. ഒരു ചുക്കും ചുണ്ണാമ്പും ഇവിടെ നടക്കുന്നില്ല എന്ന് നമ്മൾ ആലോചിക്കണം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കന്മാർ, സമുന്നതരായ നേതാക്കന്മാരിൽ ഒരു വ്യക്തിയാണ് സി ദിവാകരൻ എന്ന് പറയുന്നത്. ഞാനും അദ്ദേഹവും തമ്മിൽ അഭിപ്രായ ഭിന്നതകൾ ഉണ്ടായിട്ടുണ്ട്. നിയമസഭയിൽ ഇരിക്കുന്ന സമയത്ത് അഭിപ്രായ ഭിന്നതകൾ മറ്റൊന്നുമല്ല, മറ്റ് ചില കാര്യങ്ങൾ ഇവിടെ നടപ്പാക്കുന്ന കാര്യങ്ങളിൽ ചില അഭിപ്രായ ഭിന്നതകൾ ഉണ്ടായിട്ടുണ്ട്. ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞിട്ടുമുണ്ട്. പിന്നീട് അദ്ദേഹം എന്നോട് പറഞ്ഞു, നീ പറഞ്ഞിരുന്ന കാര്യമൊക്കെ ശരിയാണ് എന്ന് പിന്നീട് പറയുകയുണ്ടായി. ഞാൻ പറഞ്ഞു വന്നത്, ഇന്ന് കേരളത്തിൽ വികസന ജാഥ എന്ന് പറഞ്ഞുകൊണ്ട് കേരളത്തിൽ രണ്ട് മൂന്ന് ഇടങ്ങളിൽ വികസന ജാഥ നടപ്പു നടക്കുന്നു. ആ വികസന ജാഥയിൽ ഒന്ന് നേതൃത്വം കൊടുക്കുന്ന ആരാ? സി പി ഐയുടെ നേതാവ് പ്രിയപ്പെട്ട ശ്രീ ബിനോയ് വിശ്വമാണ്. അദ്ദേഹത്തിൻ്റെ നേതാവ് എന്നുള്ള നിലയിൽ അദ്ദേഹത്തിൻ്റെ പാർട്ടിയിൽപ്പെട്ട നേതാവാണ് സി ദിവാകരൻ ഇന്ന് പറഞ്ഞിട്ടുള്ളത്. അതേക്കുറിച്ച് ബിനോയ് വിശ്വത്തിന് എന്താണ് പറയാനുള്ളത് എന്ന് കേരളത്തിലെ ജനങ്ങളുടെ മുമ്പിലേക്ക് ചെല്ലുമ്പോൾ അത് പറയുവാൻ അവസരം ഒരുക്കിയെടുക്കണം എന്നുള്ളതാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ എല്ലാ രംഗവും തകർത്തിരിക്കുന്നു. ഇവിടെ ബഹുമാന്യനായ ശ്രീ മുല്ലപ്പള്ളി രാമചന്ദ്രൻ സൂചിപ്പിച്ചതുപോലെ കേരളത്തിൽ നിരവധി മെഡിക്കൽ കോളേജുകൾ ഉണ്ടാകണമെന്നാവശ്യപ്പെട്ടത് മറ്റാരുമല്ല, കേരളത്തിൻ്റെ ആദരണീയനായിരുന്ന മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടിയാണ്. രണ്ടായിരത്തി പതിനൊന്നിൽ യു ഡി എഫ് അധികാരത്തിൽ വന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ യു ഡി എഫ് അധികാരത്തിൽ വരുന്ന അവസരത്തിൽ ഞാൻ ഇപ്പോഴും ഓർക്കുന്ന ഒരു കാര്യമുണ്ട്. രണ്ടായിരത്തി പതിനൊന്നിൽ യു ഡി എഫ് അധികാരത്തിൽ വന്നു. ഞങ്ങളെയൊക്കെ ഓരോ വകുപ്പിൻ്റെയും ചുമതല ഏൽപ്പിച്ചു. ആ ചുമതല ഏൽപ്പിച്ചതിന് ശേഷം ഒരു ദിവസം അർദ്ധരാത്രിയിൽ അദ്ദേഹം എന്നെ വിളിച്ചുണർത്തുകയാണ്. അദ്ദേഹം എന്നോട് ചോദിച്ചു, താൻ ഉറങ്ങിപ്പോയോ എന്ന്. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഇപ്പം ഞാൻ ഉണർന്നിരിക്കുകയാണ്. എന്നോട് പറഞ്ഞു, വേഗം, ഏതാ രാത്രി പന്ത്രണ്ടര മണി കഴിഞ്ഞു. ഉമ്മൻചാണ്ടിയെ സംബന്ധിച്ചിടത്തോളം രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ പണിയെടുത്തിരുന്ന ഒരു മഹാനായിരുന്ന ഒരു വ്യക്തിയാണ് ശ്രീ ഉമ്മൻചാണ്ടി എന്ന് നമ്മൾക്കേവർക്കും അറിയാം. അപ്പോൾ ഉമ്മൻചാണ്ടി എന്നോട് പറഞ്ഞു, അങ്ങനെയെങ്കിൽ താൻ വേഗം ഞാൻ താമസിക്കുന്നിടത്തേക്ക് വരാൻ പറഞ്ഞു. ഞാൻ അവിടെ ക്ലിഫ് ഹൗസിൽ ചെന്നു. ചെന്നപ്പോൾ എന്നോട് പറഞ്ഞു, ഇന്ന് കേരളത്തിൽ അഞ്ച് മെഡിക്കൽ കോളേജ് മാത്രമാണുള്ളത്. നമുക്ക് രണ്ട് മൂന്ന് മെഡിക്കൽ കോളേജുകൾ ഏറ്റവും പിന്നോക്കാവസ്ഥയിൽ നിൽക്കുന്ന ജില്ലകൾ തെരഞ്ഞെടുത്തുകൊണ്ട് മെഡിക്കൽ കോളേജുകൾ സ്ഥാപിക്കണം. ആ മെഡിക്കൽ കോളേജുകൾ സ്ഥാപിക്കുന്നതിന് വേണ്ടിയുള്ള നിർദ്ദേശം അന്നത്തെ ധനകാര്യ വകുപ്പ് മന്ത്രിയായിരുന്ന ശ്രീ കെ എം മാണി അദ്ദേഹം ആണ് ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നത്. ആ ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നതിന് മുമ്പ് ആ നിർദ്ദേശങ്ങൾ അദ്ദേഹത്തിൻ്റെ മുമ്പിൽ വെക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ആ നിർദ്ദേശം വെച്ചതനുസരിച്ച് കേരളത്തിൽ പുതിയതായി മെഡിക്കൽ കോളേജുകൾ സ്ഥാപിക്കുവാനുള്ള സംവിധാനങ്ങൾ ഞങ്ങൾ ഒരുക്കി യു ഡി എഫിൻ്റെ നേതൃത്വത്തിൽ. ആ മെഡിക്കൽ കോളേജ് ഒന്ന് കാസർഗോഡായിരുന്നു, മറ്റൊന്ന് മലപ്പുറത്തായിരുന്നു, മറ്റൊന്ന് ഇടുക്കിയിലായിരുന്നു. അതുകൂടാതെ നാലാമതൊന്നുകൂടി ഞാൻ എൻ്റെ സ്വാർത്ഥ താല്പര്യം അദ്ദേഹത്തോട് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, എന്നാൽ പിന്നെ അതുകൂടി ആകട്ടെ എന്ന് പറഞ്ഞാണ് പത്തനംതിട്ടയിൽ കൂടി മെഡിക്കൽ കോളേജ് സ്ഥാപിക്കാനുള്ള ഏർപ്പാടുണ്ടായത്. ഞങ്ങളതെല്ലാം നടപ്പാക്കി, ഞങ്ങളത് പൂർത്തീകരിച്ചു. അതിൻ്റെ നടപടികളെല്ലാം എല്ലാ തരത്തിലും ഞങ്ങൾ പൂർത്തീകരിച്ച് മുമ്പോട്ട് പോയപ്പോൾ പിന്നീട് വന്ന ഗവൺമെൻറ് ഇപ്പൊ പത്തു വർഷക്കാലമായി കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് ഈ കാര്യത്തിൽ എന്ത് ചെയ്തു എന്നതിനെക്കുറിച്ച് നമ്മൾ ആലോചിക്കണം. ബഹുമാന്യായ ശ്രീ മുല്ലപ്പള്ളി ഇവിടെ സൂചിപ്പിച്ച ആരോഗ്യരംഗത്തെക്കുറിച്ച് സൂചിപ്പിച്ച ഒരു കാര്യം, നമ്മളെല്ലാ അവസരത്തിലും ഒന്നാം നമ്പർ വൺ എന്നുള്ള തലത്തിലേക്ക് നമ്മൾ പോയിരുന്നു എങ്കിൽ ഇന്ന് അതിൻ്റെ സ്ഥാനം തകർത്തുകൊണ്ട് മുമ്പോട്ട് പോകുന്ന ഒരു അവസ്ഥ ഇന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ആ സ്ഥാനം തകർക്കുവാൻ വേണ്ടി ഏറ്റവും ആദ്യം നേതൃത്വം കൊടുത്തത് ഇവിടെ മുല്ലപ്പള്ളി സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ശൈലജ ടീച്ചർ ആണ്. ആ ടീച്ചറിനെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായി ഒന്നും പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയല്ല. ഞാൻ രണ്ടായിരത്തി പതിനാറിൽ വീണ്ടും തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു വിജയം കൈവരിച്ചു കഴിഞ്ഞപ്പോൾ എൻ്റെ നാട്ടിൽ എന്ന് വെച്ചാൽ കോന്നി എന്ന് പറയുന്ന ശബരിമലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കിടക്കുന്ന അടുത്ത് കിടക്കുന്ന ഒരു നിയോജക മണ്ഡലം എന്നുള്ള നിലയിൽ പത്തനംതിട്ടയിൽ സ്ഥാപിച്ച ആ മെഡിക്കൽ കോളേജ് ഉദ്ഘാടനം ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ അവർ എന്നോട് ചോദിച്ചു. നിയമസഭയിൽ തന്നെ അവർ പ്രസംഗിച്ചു. അവർ പറഞ്ഞ ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ആ സ്ഥലത്തിൻ്റെ പേര് ആനകുത്തി എന്നല്ലേ, എന്ന് വെച്ചാൽ ആന ഇറങ്ങുന്ന സ്ഥലമല്ലേ എന്ന് ചോദിച്ചു. ഞാനിപ്പോൾ ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഇവിടെ അപ്പുറത്ത് ആന വാതിലുണ്ടല്ലേ? ഉണ്ടോ? ഉണ്ടല്ലോ, ഇല്ലേ? അപ്പം ഞാനത് ബോർഡ് ഇങ്ങനെ വായിച്ചുകൊണ്ടാണ് വന്നത്. ചേട്ടാ, എന്നെക്കുറിച്ച് ഞാൻ നിയമസഭയിൽ ഇത് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ആന ഇറങ്ങുന്ന സ്ഥലത്താണ് നിങ്ങൾ മെഡിക്കൽ കോളേജ് സ്ഥാപിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞ് എന്നെ ആക്ഷേപിക്കുവാൻ വേണ്ടി, നുണ പറയുവാൻ വേണ്ടി, നുണ പറയുന്ന ഒരു വ്യക്തിയായി അവർ മാറി. അതാണ് ഇവിടെ ബഹുമാന്യനായ മുല്ലപ്പള്ളി രാമചന്ദ്രൻ സൂചിപ്പിച്ചത് എന്താ? ഡോക്ടർമാർ ഉപയോഗിക്കുന്ന ഗ്ലൗസ്, അത് കൂടാതെ തന്നെ മാസ്ക്, ഇവയെല്ലാം എവിടുന്നാ വാങ്ങിയെന്നറിയാവോ? കഴക്കൂട്ടത്തുള്ള കഴക്കൂട്ടത്തുള്ള ഒരു പച്ചക്കറി കച്ചവടക്കാരൻ്റെ മേൽവിലാസത്തിലാണ് ഈ ഗ്ലൗസും അതുപോലെ തന്നെ ഈ മാസ്കും വാങ്ങുവാൻ തീരുമാനമെടുത്തത്. തീരുമാനമെടുത്തത് ആരാ? ഈ ഈ ഇവിടെ ഇന്ന് വർത്തമാനം പറഞ്ഞുകൊണ്ട് നടക്കുന്ന ശൈലജ ടീച്ചർ. അവരെക്കുറിച്ച് മാധ്യമങ്ങളിൽ വാർത്ത വന്നല്ലോ. അതേക്കുറിച്ച് ഇവിടെ ശ്രീ മുല്ലപ്പള്ളി രാമചന്ദ്രൻ സൂചിപ്പിച്ചു. കാര്യങ്ങൾ പുറത്തു വന്നപ്പോൾ എന്താ സംഭവിച്ചത്? അന്നേരം അവർ പറഞ്ഞു, ഞാൻ മാത്രമല്ല, ഇതിനകത്ത് മറ്റൊരാൾ കൂടി ഉണ്ട് എന്ന് പറഞ്ഞ് സൂചിപ്പിച്ചത് അത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ ഉദ്ദേശിച്ചാണ്. പച്ചക്കറി പച്ചക്കറി കച്ചവടക്കാരന് ഗ്ലൗസും മാസ്കും വിതരണം ചെയ്യുവാനുള്ള അവസരമുണ്ടോ എന്നതിനെക്കുറിച്ച് നമ്മൾ ആലോചിക്കണം. മാത്രമല്ല, ഏഴ് രൂപ വിലയ്ക്ക് കിട്ടുന്ന സാധനം പന്ത്രണ്ട് രൂപ വിലയ്ക്ക് വാങ്ങി എടുക്കുവാൻ തയ്യാറായി എങ്കിൽ കേരളത്തിലെ ജനങ്ങളെ എത്രമാത്രം കൊള്ളയടിക്കുവാൻ വേണ്ടി ഇവർ തയ്യാറായി എന്നുള്ളതിൻ്റെ ഏറ്റവും പരമോന്നതമായ തെളിവാണ് ഈ കാര്യത്തിലുള്ളത്. ഇത്തരം പ്രശ്നങ്ങൾ നമ്മൾ ചർച്ച ചെയ്യപ്പെടേണ്ടതായിട്ടുണ്ട്. ആരോഗ്യ രംഗത്ത്, അതുപോലെ തന്നെ വിദ്യാഭ്യാസ മേഖലയിൽ, അതുപോലെ നിരവധി നിരവധി മേഖലകളിൽ നമ്മൾ കാര്യങ്ങൾ ചർച്ച ചെയ്തുകൊണ്ട് പോകേണ്ട ഒരു അവസരമായി മാറിയിരിക്കുന്നു. നമ്മുടെ പ്രിയങ്കരനായ പ്രിയങ്കരനായ നമ്മുടെ പ്രതിപക്ഷ നേതാവ് ഇവിടെ എത്തിച്ചേർന്ന് കഴിഞ്ഞിരിക്കുകയാണ്. അദ്ദേഹത്തെ നിങ്ങൾ എല്ലാവരും സ്വാഗതം ചെയ്യുവാൻ വേണ്ടി ഇവിടെ ഇരിക്കുമ്പോൾ അദ്ദേഹം പറയുന്ന വാക്കുകൾ നിങ്ങൾ ശ്രദ്ധാപൂർവം കേൾക്കുവാൻ വേണ്ടി ഇരിക്കുന്നവരാണ് എന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നിങ്ങളോടൊന്ന് ഞാൻ പറയുന്നു, വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ മാസത്തിൽ നടക്കാൻ പോകുന്ന പൊതു തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ യു ഡി എഫ് അധികാരത്തിൽ കടന്നു വരുവാൻ, നൂറ് സീറ്റുകളുമായി അധികാരത്തിൽ കടന്നു വരുവാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നിങ്ങൾ ഓരോരുത്തരും നിറവേറ്റപ്പെടണം. അതിനുവേണ്ടി പ്രവർത്തിക്കണം, അതിനുവേണ്ടി അധ്വാനം നടത്തണം. മാത്രമല്ല, നിങ്ങളോട് ഒന്നുകൂടി ഞാൻ പറയുന്നു, നിങ്ങളുടെ അധ്വാനവും പ്രവർത്തനങ്ങളും മാത്രമല്ല, നിങ്ങളുടെ പ്രാർത്ഥനകളും ഉണ്ടാകണമെന്ന് വിനയപൂർവ്വം ഞാൻ ഈ അവസരത്തിൽ സൂചിപ്പിക്കുകയാണ്. ദീർഘമായി സംസാരിക്കുന്നില്ല, എൻ്റെ വാക്കുകൾ ഞാൻ നിർത്തട്ടെ. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.